ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഡോറ ബുജി ക്യൂട്ട് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഡിഫറെന്റ് ചലഞ്ചിങ് അല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ഒരു വീഡിയോ.
സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ആകാൻ പോവാണ്. എന്ന് വെച്ചാല്
ഞാൻ ഇച്ചായനാകും.
ഞാൻ ഡോറയും ആകും.
ഇച്ചായൻ
കുറച്ച് നേരത്തേക്ക് ഡോറ ചെയ്യുന്നതൊക്കെ ഞാനും, ഞാൻ ചെയ്യുന്നതൊക്കെ ഡോറയും ചെയ്യും. അപ്പോ കുറച്ച് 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 കുറച്ച്
എല്ലാം ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് കുറച്ച് എനിക്ക് പറ്റും. ഇച്ചായൻ ചെയ്യുന്ന എല്ലാം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്നെ എടുത്തോണ്ടൊക്കെ പോകും.
അപ്പൊ നമുക്കാണെങ്കിൽ വീഡിയോയിലേക്ക് പോകാം.
പോകാം.
ടൻ ടടാൻ, ടടടടടാൻ.
ഞാൻ ഇച്ചായൻ, ഡോറ.
ഞാൻ ഡോറ.
ഡോറ ചെയ്ത് നല്ല രസമുണ്ട് ഗൈസ്. ഇത് നോക്കൂ, കമ്മല്, ലിപ്സ്റ്റിക്, സ്ലൈഡ്, ലിപ്സ്റ്റിക് ഒക്കെ തോനെ വാരിട്ടേക്ക്. ഇത്രയൊന്നും ഞാൻ ഇടാൻ ഒരു കുറഞ്ഞു പോയില്ലേ?
ഡോറ ഇടുമ്പോ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ, പക്ഷെ ഇതിനകത്ത് ഇല്ലെന്നും പറഞ്ഞ് പിന്നെയും പിന്നെയും പോയൊരു ലിപ്സ്റ്റിക് തീർത്ത് ഗൈസ്. പിന്നെ പൊട്ടുണ്ട്.
ആരാ, ഞാനാണോ ഡോറയാണോ ഗ്ലാമർ? ആരാ ഗ്ലാമർ എന്ന് പറ.
ഡോറ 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 ഇതല്ലേ?
ഏ ആ ആ ആ ആ അല്ലെങ്കിലും ഞാൻ ഓൾവേസ് ഗ്ലാമർ അല്ലേ?
ഞാൻ പെട്ടെന്ന് എന്താ
ഇത് നോക്കിയ ദോശക്കല്ലും പിന്നെ ഒരു കോഴി അടയ്ക്കുന്ന കൊട്ടയും.
ആര് മേടിച്ചു തന്നെ?
ഉഫ്.
ആര് മേടിച്ചു തന്നെ ഡോറയ്ക്ക്?
ആ മേടിച്ചു തന്നതൊക്കെ ഞാൻ തന്നെ.
ക്യാരക്ടർ മാറി നമ്മള്. ഡോറയ്ക്ക് ആരാ മേടിച്ചു തന്നെ?
ആ ആ ഡോറയ്ക്ക് സൂപ്പർ സ്റ്റാർ ബിനോയ് മേടിച്ചു കൊടുത്തു.
അങ്ങനെയല്ല പറയേണ്ടത്.
ആ ഞാൻ ഡോറയാണ്, അപ്പൊ ഞാനാണ് പറയേണ്ടത്.
ഞാൻ അങ്ങനെ പറയാറുണ്ടോ?
ഏ
ഇല്ല. ഞാൻ എങ്ങനെ വിളിക്കാറ്? പറ ഡോറ, ഡോറ പറ,
ഇത് കണ്ടോണ്ട് ഒരു രണ്ടുപേരും ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കേണ്ട.
പറ ഡോറ. ചോദിക്കട്ടെ, പിള്ളേരോട് നമുക്ക് ചോദിക്കാം.
പ്രിൻസേ, ആ വല്യമ്മയാണോ വല്യപ്പയാണോ ഗ്ലാമർ?
വല്യമ്മ. കണ്ടോ വല്യമ്മ, ഇതാണ് വല്യമ്മ. ആ പ്രിൻസിയോട് ചോദിക്ക.
പ്രിൻസി പറ, പ്രിൻസി.
വല്യമ്മ കണ്ടോ, എല്ലാരും വല്യമ്മ ഫാൻസാ. എടി ഇതിനകത്ത് വല്യപ്പ ഞാനാ, ഇത് വല്യമ്മ.
വല്യപ്പ വല്യപ്പ വല്യപ്പ.
ഇച്ചായ അല്ലേലും ഇച്ചായന്റെ ഡോറ ഗ്ലാമർ അല്ലേ?
എന്റെ മുത്ത് നീ ഗ്ലാമറാണ്.
ഉമ്മ.
ആ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാ. അപ്പോ കുറച്ചു നേരത്തേക്ക് ഞാൻ ഡോറ ചെയ്യുന്നതെല്ലാം ഞാനും ചെയ്യും.
ഞാൻ പിന്നെ ഇവള് എഴുന്നേക്ക് കുറച്ച് ചെയ്യാൻ ശ്രമിക്കാം.
ഞാൻ ഇച്ചായൻ ചെയ്യുന്നതും കുറച്ച് ചെയ്യാൻ ശ്രമിക്കാട്ടാ.
ആ അങ്ങോട്ട് എഴുന്നേക്ക് അങ്ങോട്ട്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇച്ചാൻ വരുന്ന ദേഷ്യമാണ്, അത് ഞാൻ പ്രകടിപ്പിക്കുന്നു.
എന്നാലും ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനാണെങ്കിൽ ഇങ്ങനെ.
ഇല്ലല്ലോ, എന്തായിരുന്നു ഡോറ? ഡോറ എന്നല്ലാട്ട് വിളിക്കുന്നേ അശ്വതി. ദേഷ്യം വരുമ്പോ ഇച്ചാൻ വിളിക്കുന്നത് അശ്വതി.
എന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ഇവിടെ ക്യാരക്ടർ ചെയ്യാനാ പറഞ്ഞത്, ഞാൻ ചെയ്ത പ്രവൃത്തികൾ ചെയ്യാനല്ല പറഞ്ഞത്.
അത് തന്നെ ഇത്. ആ തുടങ്ങാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇച്ചായ ഇച്ചിരി ബാത്റൂമിൽ പോണം, കൊണ്ടുപോവോ?
ആ വാ. എന്നിട്ട്
ഇച്ചായ കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്ത് തരുമോ?
ആ തരാം. ആ ഗ്ലാസ് എടുത്തരാം.
എടുത്താ?
ഇതിനകത്ത് വയറല്ല.
ആ ഇവിടെ ഡോർ ഇവിടെ ഇരിക്കത്തുള്ളൂ കേട്ടോ.
ആ ഞാൻ അവിടെ ഇരിക്കട്ടെ.
എല്ലാം ചെയ്യുന്നത് ഞാനാണ്. അപ്പം ഡോർ ഇവിടെ ഇരിക്കത്തുള്ളൂ, ഞാനിവിടെ ഇരിക്കത്തുള്ളൂ.
ഞാൻ പോകും.
ഞാൻ പോകുന്നൊന്നും കാണിക്കരുത്. ഞാൻ വേറെ സംഭവം ഇട്ടിട്ടുണ്ട് കണ്ടാ. ആ അത് കാണിച്ചാ.
ഞാൻ കാണിച്ചു തരാം. ബാക്ക് ക്യാമറ.
ഡോർ പിടിച്ചോ, ഡോർ പിടിച്ചോ.
അപ്പൊ നമുക്ക് ഡോറയെ കാണണ്ടേ? ഡോറ.
യാഹൂ.
എങ്ങനെയുണ്ട് പ്രിൻസി? ഇഷ്ടപ്പെട്ടോ?
ഇച്ചായ മതിയോ ഇച്ചായ?
ഇങ്ങോട്ട് ഇറങ്ങാ അശ്വതി.
എന്തിനാ ഇച്ചായ ദേഷിക്കുന്നെ?
പിന്നെ ദേഷ്യം വരത്തില്ലേ?
എന്തിന് ദേഷിക്കുന്നെ?
നീ മിണ്ടാതിരുന്നോട്ടോ.
എന്താ ഇച്ചായ? ഇച്ചായ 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 മൈക്കേടെ ഇച്ചായ.
എന്റെ അശ്വതി മിണ്ടായിരുന്നോ?
എന്താ ഇച്ചായ? ഇച്ചായ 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 എന്താ ഇച്ചായ?
ദേഷ്യം ദേഷ്യം. അശ്വതി
ഇച്ചായ എന്താ ഇച്ചായ?
പൊക്ക, എന്റെ അടുത്ത് പൊക്ക. ആ
എന്താ ഇച്ചായ? എനിക്ക് ഇച്ചായനല്ലേ ഉള്ളു.
അശ്വതി എന്റെ കയ്യിൽ നിന്ന് മേടിക്കപ്പോ അപ്പുറത്തെ.
ഇച്ചായ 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 ഇച്ചായൻ എന്തിനാ ഇച്ചായ ചിരിക്കുന്ന? ഇച്ചായ എങ്ങനെ ചിരിക്കല്ലേ ഇച്ചായ? ചുണ്ടത്ത് ചിരി വരുന്ന ഇച്ചായ, ദേഷ്യമല്ല ഇച്ചായ വരുന്ന. ഇച്ചായ ദേഷിക്കുന്നില്ല ഇച്ചായ.
എനിക്ക് ഇതിനോട് മിണ്ടാൻ താല്പര്യമില്ല അശ്വതി, പോ.
ഇച്ചായ ദേഷിക്കിച്ചായ. ഇച്ചായ എന്തിനാ ചിരിക്കുന്ന? ഇച്ചായ ഇച്ചായ.
ആ
അപ്പൊ അടുത്തെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പം ഞങ്ങൾ എങ്ങനെ റെഡി ആവുന്നെന്നുള്ളതെന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് രണ്ടുപേരും എന്നുള്ളത് അറിയാം. ഇച്ചായ ഈ മുടി ഒന്ന് കെട്ടിത്തരുവോ?
ഞാൻ ടീഷർട്ട് മാറട്ടെ. പിടിച്ചേ.
ഇച്ചായ ഈ മുടി ഒന്ന് കെട്ടിത്തന്നിട്ട് മാറ്.
ഞാൻ
ആ ആ ഇച്ചായ ഈ കമ്മലൊന്ന് ഇട്ടുതരുവോ ഇച്ചായ?
ഇച്ചായ, ആ മേക്കപ്പ് ബോക്സ് ഒന്ന് എടുത്തരുമോ ഇച്ചായ? ഇച്ചായ, ആ ഡ്രസ്സ് ഒന്ന് എടുത്തരുമോ ഇച്ചായ?
തുറക്കാൻ തുറക്കാൻ ഇത് തുറക്കാൻ പറയുന്നുണ്ട്.
ഏ, ആ ശരിയാ.
തുറക്കാൻ.
ഇച്ചായ, അതൊന്ന് തുറന്നു തരുമോ ഇച്ചായ?
ആ. ദാ.
ഇച്ചായ, ആ സ്ലൈഡ് ഒന്ന് കുത്തി തരുമോ ഇച്ചായ? ദേ, ഇവിടെ വലിച്ചു കുത്താണേ.
ഇവിടെയാ?
ആ, ഇവിടെ വലിച്ചു കുത്തണേ.
എന്തിനാ അത്ര വലിച്ചു കുത്തുന്നേ?
അല്ലെങ്കിൽ കൊച്ചു കൊച്ചു മുടി ഇങ്ങനെ പൊന്തി പൊന്തി ഇരിക്കും. വലിച്ചു കുത്തണേ.
ഓ, അത്രക്കൊന്നും ഇല്ലാടി.
എന്നാലും വലിച്ചു കുത്ത്, എനിക്കത് ഇഷ്ടമല്ല. ഇപ്പുറത്തും.
ഇപ്പുറത്ത് കുത്തണം.
ആ.
വേണ്ട, ഒരു സ്ഥലത്ത് മതി.
എനിക്കിങ്ങനെ സൈഡിൽ മുടിയിടുന്ന ഇഷ്ടമല്ല. എനിക്കെന്റെ മുടി ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഒന്ന് പോടി അവിടെ, നിനക്ക് തോന്നുന്ന.
ആ, എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ ഇടണ്ട, ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല.
അശ്വതി,
എനിക്ക് വേണ്ട ഇച്ചായ, മാറ്റ്, എനിക്ക് ഇഷ്ടമല്ല, മാറ്റ്.
അശ്വതി, നീ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇന്ന് ദേഷിക്കുന്ന എന്തിനാ?
പിന്നെ വീഡിയോ എടുക്കാൻ വന്നപ്പോ നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരുന്നപ്പോ ദേഷ്യം വരത്തില്ലേ?
എന്നാലും ആയിരുന്നു ആ ഡ്രസ്സിങ് എടുത്ത.
ഏത് ഡ്രസ്സാ ഇടുന്നേ?
ഇച്ചായ നോക്കി എടുത്ത.
വേണ പോയി എടുക്ക, ഞാൻ റെഡി ആവട്ടെ.
ആ ചെക്ക് കളർ ഒന്ന് എടുത്താ.
എന്നാ കളറാ?
ചെക്ക് കളറ് അല്ല, ആ പിങ്ക് എടുത്താ.
പിങ്കോ?
ആ, അല്ല വേണ്ട, പച്ച നോക്ക്, പച്ച എടുത്താ.
പച്ചയാ?
ആ.
ഏത് പച്ചയടി?
അല്ലെങ്കിൽ ആ ഓറഞ്ച് എടുക്ക്, അതാ ഒന്നുകൂടെ നല്ലത്.
വീഡിയോ എടുക്കാം. ഇന്നെങ്ങാനും നീ വീഡിയോ എടുക്കുവോ?
അതിന് നല്ല ഡ്രസ്സ് ഇടണ്ടേ? അല്ല ആൾക്കാരൊക്കെ ഈ എന്റെ മുഖം ഒരുമാതിരി ഇരിക്കുന്ന.
എടി, നമ്മൾ അങ്ങനെ ചിന്തിക്കരുത് ഡോറ.
പക്ഷെ എനിക്ക് ഇഷ്ടമല്ല അച്ഛാ, എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
നീ ഇതിപ്പോ ഇന്ന് എന്താ കുഴപ്പം? ഇത് നീ ഇട്ടാ മതി.
വേണ്ട, എനിക്ക് ആ പച്ച എടുത്ത, എനിക്ക് ഇഷ്ടമല്ല.
അശ്വതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ.
എന്തുവാ ഇച്ചായ, എനിക്ക് വയ്യ.
നീ വീഡിയോ എടുക്കണ്ട, ഞാനും വീഡിയോ എടുക്കുന്നു.
ഇച്ചായൻ എന്തിനാണ് ഇങ്ങനെ ദേഷിക്കുന്നെ? ഇച്ചായ, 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 എന്റെ ഇച്ചായ.
ഞാൻ ലിപ് ബാം എടുത്തു.
കുഞ്ഞ. വീഡിയോ എടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ലിബാം എന്തിനാ കുഞ്ഞ ഇടുന്ന?
ആ വാ, വീഡിയോ എടുക്കാം.
ഏ, എന്ത് വീഡിയോ എടുക്കുന്ന?
നീ വീഡിയോ എടുക്കാം വാ. എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാടി.
ആ ആ, സ്ക്രിപ്റ്റ് പറയുന്ന എന്തുവാ?
ശരി.
ഇപ്പൊന്ന് വെച്ചാ നീ എന്നെങ്കിലും നിനക്കിപ്പൊ ഇരുന്നോണ്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നീ നിനക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ നീ വിചാരിക്കരുത് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റത്തെന്നുള്ളത് നീ വിചാരിക്കരുത്. നിനക്ക് പറ്റുന്ന പോലെ നീ ചെയ്താ മതി. പിന്നെ ഞാനുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തിടാം. വീഡിയോ എടുക്കാതിരിക്കരുത്.
ഇല്ല ഇല്ല. ഇച്ചായ സ്ക്രിപ്റ്റ് പറ. ആ സ്ക്രിപ്റ്റ് പറ ഇച്ചായ.
സ്ക്രിപ്റ്റ് എന്തിനാ മോളെ?
ഈ ഇച്ചായ സ്ക്രിപ്റ്റ് പറയാ പിന്നെ എങ്ങനെയാ ചെയ്യുന്നേ?
നമ്മൾ അങ്ങ് സ്പോട്ട് ചെയ്യണം.
ആ സ്ക്രിപ്റ്റ് പറ സ്പോട്ട് ചെയ്യാനുള്ള.
ഇപ്പൊ നമ്മളൊരു ഒരു ഇത് എടുക്കുവാണ്, ഷോർട്ട് വീഡിയോ എടുക്കുവാ.
ഉം, ഉം, ഉം,
നിന്റെ ചേച്ചിയുടെ കുഞ്ഞ്, നിന്റെ ചേച്ചിയുടെ ചേച്ചി അവരൊക്കെ മരിച്ചുപോയി.
ഉം, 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 ഉം.
അപ്പൊ നീ അത് നിന്റെ കയ്യിലാണ് കുഞ്ഞിനെ കിട്ടിയത്.
യ്യോ.
എന്താ?
എന്റെ ചേച്ചിയെ കൊന്നോ? പറ.
എടി, ഇത് സ്ക്രിപ്റ്റ് സങ്കല്പിക്കാൻ വേണ്ടിട്ട് പറഞ്ഞ. നീ എന്താ ഡോറ ഇങ്ങനെ?
ആ പറഞ്ഞു, എന്നിട്ട് ബാക്കി.
ആ അപ്പൊ ആണെങ്കിൽ മരിച്ചുപോയി. അപ്പൊ ആ ചേച്ചിയുടെ കുഞ്ഞില്ലേ, കുഞ്ഞിനെ നിന്റെ അടുത്ത് കിട്ടുവാ. അപ്പൊ നീ വളർത്തുവാ. അപ്പൊ ഞാനുണ്ടല്ലോ, എനിക്കത് ഇഷ്ടമില്ല. അപ്പൊ ഞാനതിനെ എതിർത്ത് സംസാരിക്കും സ്ക്രിപ്റ്റ്. ബാക്കിയൊക്കെ നീ എനിക്ക് വരുന്ന പോലെ ഡയലോഗ് ഞാനും പറയും, പിന്നെ നീയും പറഞ്ഞാ മതി കേട്ടോ. അപ്പൊ അത് മനസ്സിലായില്ലേ? അങ്ങനെ എടുത്താ മതി.
മനസ്സിലായി. സ്ക്രിപ്റ്റിൽ എന്ത് ഡയലോഗ് പറയണ്ടേ?
ലിപ് കുറഞ്ഞു പോയടി.
ഇല്ല, കുറവുണ്ടില്ല, കൂടുതലാ.
മുടി.
ഇച്ചായ ലിപ്സ്റ്റിക് കുറഞ്ഞോ ഇച്ചായ? എന്റെ തത്തമ്മ ചുണ്ട് ലിപ്സ്റ്റിക് കുറഞ്ഞോ ഇച്ചായ? ഇച്ചായ എന്റെ തത്തമ്മ ചുണ്ട് ലിപ്സ്റ്റിക് കുറഞ്ഞോ? ഉണ്ടോ? ഉണ്ടോ?
നോക്കട്ടെടി.
കുറച്ചുകൂടി ഇടണോ? അതോ കൂടിപ്പോയോ?
വേണ്ട, ഇപ്പൊ ഇല്ല, കൂടിയിട്ടൊന്നുമില്ലടി, കുഴപ്പമില്ല. വീഡിയോക്ക് വേണ്ടല്ലോ.
കണ്ണെഴുതിയത് ശരിയാണോ?
കണ്ണോ?
മേളി പറ്റിയിട്ടുണ്ടോ?
ആ മേടി കുറച്ച് പറ്റിയിട്ടുണ്ടെടി, ഒന്ന് തൂത്ത് തരാം. നീ എന്തിനാ ഉണങ്ങുന്നതിന് മുന്നേ കണ്ണൊക്കെ അടയ്ക്ക ഇങ്ങനെ കണ്ണിട്ട്
ആ അറിയാതെ പൊക്കിപ്പോയത് ഇച്ചായ.
ഇനി പറ്റിക്കല്ലോ കേട്ടോ.
ആ ഇല്ല ഇല്ല. അയ്യോ ഇച്ചായ വീണ്ടും പറ്റി ഇച്ചായ, തോടക്ക് ഇച്ചായ വീണ്ടും പറ്റി.
നീ ഇത്ര വീതിയിൽ എഴുതിയിട്ടാ കേട്ടാ. നീ ഇത്ര വീതിയിൽ ഇനി എഴുതണ്ട കേട്ടോ.
ഇച്ചായ മുടി വലിയുന്നു ഇച്ചായ.
ആ അത് കൊഴപ്പില്ല, അത് അറിയാതെ ഞാൻ തൊട്ടപ്പോ വലിഞ്ഞതാ. ആ അപ്പൊ എടുക്കാം.
ആ എടുക്കാം ഇച്ചായ. ഇച്ചായ എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കണം, ഇച്ചിരി വെള്ളം എടുത്താ.
വെള്ളോ? അയ്യോ വെള്ളം ഇരിപ്പില്ലടി ഇപ്പൊ തൽക്കാലം ഈ തൈ കൊച്ചിനെടുത്ത കൂട്ട് വെള്ളം കുടി.
താ ഇച്ചിരി വെള്ളം.
ഫോണെടുക്കല്ലേ, ഫോണ് എടുക്കരുത്.
പോകുന്ന വീഡിയോ എടുക്കരുത്, നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് പോകുന്ന വീഡിയോ എടുക്കുന്നില്ല.
അത് നടക്കാൻ പറ്റും, പക്ഷെ എടുക്കരുത്.
അതെന്താ? ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
എടുക്കരുത്.
ഇച്ചായ.
ആ.
പിന്നെ എനിക്ക് എല്ലാ സാധനം മേടിച്ചൊരു ഇച്ചായ.
ആ. ആ. ഏത് സാധനമാടി?
എനിക്ക് പിന്നെ ഉള്ളൊരു അതില്ലേ?
ഏത്?
മക്രോണി.
മക്രോണി?
ആ, മറ്റേ മിച്ചറ് മധുരത്തിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കട്ട കട്ടയായിട്ട് വരത്തില്ലേ?
ആ.
ആ, അത് മേടിച്ചരോ?
അതിനെന്താ പറഞ്ഞേ?
മക്രോണി.
ഞങ്ങളുടെ ഇവിടെ മിച്ചർ മുട്ടായി എന്ന് പറയുന്നേ.
ആണോ?
ആ.
ഞങ്ങളുടെ അവിടെ മക്രോണി എന്നാ പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാനായിട്ട്, ഒരുപാട് ഇഷ്ടം എനിക്ക് കഴിക്കാൻ. ഞാൻ പണ്ട് ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു, ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. എന്താ ഇച്ചായ? എന്ത് ഇച്ചായ ചിരിക്കുന്ന?
ഇച്ചായനല്ല.
ഇച്ചായൻ എന്താ ചിരിക്കുന്ന? ഇച്ചായ.
ആ, പറ മോളെ.
പിന്നെ ഇച്ചായ, എന്നെ ബീച്ചിൽ കൊണ്ടുപോയി ഇച്ചായ.
ആ. നിന്നെ ബീച്ചിൽ കൊണ്ടുപോയി നിനക്ക് പറ്റത്തില്ല. നീ ബീച്ചിലൊന്നും പോ, നീ ഇവിടെ ഇരിക്കും.
അത് കുഴപ്പമില്ല, ഇച്ചായൻ എന്നെ എടുത്തോണ്ട് നടന്നാ മതി.
കൊച്ചുണ്ട്, കൊച്ചിനെ നോക്കി നീ ഇപ്പൊ എവിടെ ഇരിക്കണം?
കൊച്ചിനെ അമ്മ നോക്കും.
എടി, ഇത്തിരി പോന്ന കൊച്ചു, നിനക്ക് കണ്ണി ചോരയുണ്ടോ?
ഇച്ചായ, എനിക്കാണെങ്കി
നീ ഒരു പെറ്റ അമ്മയാണോ? നീ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു ഡോറ?
ഇച്ചായ, എനിക്കും ഒരു മനസ്സില്ല ഇച്ചായ, ഞാനും ഒരു സ്ത്രീയല്ലേ, എനിക്കെങ്ങും പോവാൻ പറ്റിയിട്ടില്ലല്ലോ. ഞാൻ അതുകൊണ്ടല്ലേ ഇച്ചായനോട് ഇതൊക്കെ പറയുന്നത്. എനിക്ക് ഇച്ചായനല്ലേ, എനിക്കൊക്കെ ഒന്ന് സഹായിച്ച് താ ഇച്ചായ.
ഡോറ, ഞാൻ പറയട്ടെ, നിനക്കിപ്പോ പുറത്തു പോകാൻ പറ്റത്തില്ല, കുഞ്ഞു വാവയല്ലേ ഉള്ളേ.
ഇച്ചായൻ എപ്പോഴും ഇങ്ങനെയാ. എന്നിട്ട് നിങ്ങൾ 5-6 സിനിമ പോയി കാണുന്നുണ്ടല്ലോ.
ഞാൻ നിന്നെ കൊണ്ട് ഏ?
നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൻ നാസിയായിട്ട് പോയി 5-6 സിനിമ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ പോയി അൽഫാം കഴിക്കുന്നു, ബർഗർ കഴിക്കുന്നു, ചീസ് കഴിക്കുന്നു, എന്താ എന്നിട്ട് ഗ്ലാസ്സിനകത്തുള്ള ഫലൂഡ കഴിക്കുന്നു. ഇതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് കഴിയുമ്പോ എന്നെ 5-6 സിനിമ കൊണ്ട് കാണിക്കണം, കണ്ടോ?
നീ അപ്പൊ സോമനോട് പറ കൊണ്ട കാണിക്കാൻ.
എന്റെ അപ്പ സോമനോടല്ല, എന്റെ കെട്ടിയവനോടാ ഞാൻ പറയുന്നത്.
കെട്ടിയവനോടാണ് പറഞ്ഞത്.
ആ.
എനിക്ക് കൊണ്ട കാണിക്കുന്നില്ല. എന്റെ കൂട്ടുകാരന്റെ കൂടെ ഞാൻ പോയി കാണും, അതെനിക്കിഷ്ടം. നീ വരുന്നതിന്റെ മുന്നേ ഞാൻ അവന്റെ കൂടെ പോയി സിനിമ കാണുമായിരുന്നു. ഇപ്പൊ മാത്രമല്ല, ഇനി അടുത്ത ദിവസം അവൻ നാസി കുറച്ചു മുമ്പേ വിളിച്ചായിരുന്നു.
ഇപ്പൊ കെട്ടി
ആ കോള് നാസിയുടെ കോൾ എടുത്തു. ആ കോൾ എടുത്ത്. നാസിയുടെ കോളാ. ആ പറയടാ. എടാ to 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 to. എടാ ഞാൻ റൂമിന് എടാ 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 പട്ടി, ഞാൻ റൂമിനകത്താടാ. എടാ എടാ ഞാൻ റൂമിനകത്ത്, ഞാൻ പുറത്തിറങ്ങിട്ട് എന്നെ വിളിക്കാം. ആ ശരി ശരി.
മനസ്സിലായി, കിട്ടിയില്ലേ വേഷ?
ഏ?
വേഷ കിട്ടിയില്ലേ?
ഓ, അതൊക്കെ എനിക്ക് എപ്പോഴും കിട്ടാറുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഇപ്പൊ കൊറേ കിട്ടിയില്ലേ?
അതൊന്നും കുഴപ്പമില്ലെന്നേ, അത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഉള്ളതാ.
ഇച്ചായ, അമ്മ വിളിച്ചായിരുന്നു കേട്ടോ.
ആ. ആ.
എന്നിട്ട് അമ്മ പറഞ്ഞേ ഇച്ചായന്റെ മുടി ഒരുപാട് വളർന്നു, ഇച്ചായന്റെ പല്ല് കാണാൻ നല്ല രസമാണെന്ന് അമ്മ പറഞ്ഞു കേട്ടോ.
അങ്ങനെ നിന്റെ അമ്മ ഇയാൾക്ക് നിന്റെ അമ്മ പറയത്തില്ല ഡോറ, കള്ളം പറയരുത്.
ഇച്ചായന്റെ പല്ല് കാണാൻ രസമാണെന്ന് പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് പെണ്ണ് കാണാൻ വന്നതിന് ഇച്ചായന്റെ പല്ല് കാണാൻ കൊള്ളാന്ന് അമ്മ പറഞ്ഞ്.
അമ്മ വിളിച്ചു ചോദിക്കും ഞാൻ.
ആ ചോദിച്ചോ, ആ ചോദിച്ചോ, അമ്മ പറഞ്ഞായിരുന്നു.
ഏ? ഇതിനകത്ത് വിളിക്കുന്നുണ്ടേ. ആ ഹലോ. ആ എടാ എടാ 1500 എന്നാടാ? ആ എടാ ഞാൻ ദേ ഇവിടെ അകത്താടാ, കൊച്ചു എഴുന്നേറ്റാ നോക്കിക്കൊണ്ടിരിക്കുവാ, കരയുന്നടാ. ആ ഞാൻ കഴിച്ചിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാം. ആ കരുനാഗപ്പള്ളിക്ക് വരാനോ? ആ ഞാൻ വരാടാ, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുവാടാ. ഞാൻ ഇത് നിക്കറിടുന്ന താമസമുള്ളടാ, ഇപ്പൊ ഇറങ്ങുവാ.
അല്ല, നിക്കറല്ല, ജട്ടി ഇടുന്ന താമസം.
നിക്കറിട്ടാ മതി. ആ ആ ദേ ഇപ്പൊ ഇറങ്ങുവാ. അപ്പൊ ഞാൻ കഴിക്കുന്നുണ്ടടാ, ഞാൻ പിന്നെ തന്നെ കഴിച്ചോളാം. നീ വിളിച്ചേ. ആ ശരിടാ. ആ ഞാൻ റെഡി ആയിട്ട് വിളിക്കാടാ. ആ ശരി. ഉം.
കോള് വരാത്ത ഫോണിൽ ആദ്യമായിട്ട് സംസാരിച്ച് നമ്മുടെ ബിനോയ്.
എന്താ നീ വിളിച്ചേ?
അല്ല, ഇച്ചായൻ.
എന്താടാ നീ വിളിച്ചേ? എന്താടാ നീ വിളിച്ചേ?
ഇച്ചായ നോവുന്ന്.
നോവാനല്ലേ?
മുടിയിൽ അടിക്കുന്ന ആള് നോമൻ. ആ മുടിയിൽ ആദ്യമായിട്ട് അടിക്കുന്ന ആളെ ഞാൻ കാണുക.
വേദനയുണ്ടോ?
ഞാൻ തിരിച്ചു തരും കേട്ടല്ലോ.
തടി തടി.
ഉം? ഞാൻ തിരിച്ചു തരും. എന്റെ കമ്പി ഇവിടെ, എന്റെ കമ്പി എന്തിയെ? എന്റെ കമ്പി ഇവിടെ പോയി. ആ കണ്ടല്ലോ, പൊട്ടിക്കും ഞാൻ.
ഞാടെ ഇവിടെ.
വിട് വിട് വിട്.
വിട വിടടി. അത് ഇവിടെ വെറുതെ ഒച്ച എടുക്കുന്ന ചുമ്മാ. നാസ് വിളിക്കുന്നുണ്ട്. ആടാ എടാ ഞാൻ പുറത്തോട്ടേക്ക്.
എന്റെ തത്തമ്മ ചുണ്ട് നോക്കിയേ.
ആ ആടാ,
ഉം.
ആ
രഹസ്യം പറയാ, രഹസ്യം.
ഹലോ.
പെണ്ണ് കാണാൻ പോന്നു.
ആ ആ ശരി. ഉം. ആ എന്നാ മോളെ, എന്നാ നിനക്ക് എന്നെ പറ്റി, എന്നാ പറ്റിയ മോളെ? നീ എന്നെ ഇങ്ങനെ ഇരിക്കുന്നേ? എന്നാ പറ്റിയേ? ഇച്ചേന്റെ മുത്തിന് എന്നെ പറ്റിയേ? പറ. എന്താ നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന എന്തിനാ?
ഒന്നുമില്ല.
പറ.
ഒന്നുമില്ല.
ഒന്നുമില്ലാതെ പിന്നെ എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നെ? ഇനി ഞാൻ നിന്നോട് മിണ്ടുന്നില്ല.
ആ ഒന്നുമില്ല. മിണ്ടണ്ട.
നീ എന്നോട് മിണ്ടാൻ വന്നേക്കല്ലേ കേട്ടല്ലോ.
ഇച്ചായ, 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 എന്റെ ഇച്ചായ.
അശ്വതി. ആ.
ഇച്ചായ.
ഓ.
ആ, നീ എന്നെ അടിക്കുവോ?
അടിക്കും. അടിക്കും.
അടിക്കുവോ നീ?
അടിക്കും.
കമ്മല് പോയിട്ട് നോക്കാം.
കമ്മലൊക്കെ ഊരി തെറിച്ച്.
ഒരു കാര്യം കൂടെ ചെയ്യാൻ. ഇല്ല.
അത് വേണ്ട.
കടിക്കില്ല, സത്യമായിട്ടും കടിക്കത്തില്ല, സത്യമായിട്ടും. ഇനി ചെയ്ത് തരാ. കടിക്കോ? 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 കടിക്കോ നീ?
മതി. അപ്പോ ഞങ്ങളുടെ രണ്ടിന്റെ ക്യാരക്ടർ ഇതാണ്.
ഇതൊക്കെ ഒന്നുമല്ലാട്ട് ഇതിലും വലുതിനിയുണ്ട്.
ഈ ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ചിരിച്ചിരിച്ച് ഒരാൾക്ക് വയറുവേദന എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസിനൊന്നും വലുതായിട്ട് ഇപ്പൊ റീച്ച് കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ച് നമ്മുടെ വീഡിയോസ് മാക്സിമം റീച്ച് ആക്കി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.
ബൈ.